പ്ലസ് ടുക്കാരുടെ ജീവിതമാണ്. അപ്പോൾ പഴയ ഒരു പ്ലസ് ടു, ഇപ്പോൾ സാറിൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് പ്ലസ് ടു ഇന്നത്തെ ഒരു ജനറേഷൻ തമ്മിൽ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഇപ്പോൾ എഴുത്തിലാണെങ്കിലും ഓൺ ലൊക്കേഷൻ ആണെങ്കിലൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയത്?
അല്ല, ഇതിൽ ഈ പെൺകുട്ടി മാത്രമാണ് പ്ലസ് ടു. എൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടി ഇതാണ്, മുതിർന്നതാണ്.
മുതിർന്നതാണ്. ഓക്കെ ഓക്കെ. അല്ല, എന്നാലും ഞാൻ പറഞ്ഞ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു കഥ പറയുമ്പോൾ നമ്മൾ അവരിൽ അവരിലാളായി മാറുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഈ എഴുത്തിലും ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിലും?
അതെ, ഇത് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ചന്ദ്രൻ രാമന്തളിയാണ്. അപ്പോൾ ഇങ്ങനൊരു കഥ വന്നപ്പോൾ ഞാനിത് എല്ലാം ഇവരെ കൂടെ ഇരുന്ന് ഇവരെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്തതാണ് സ്ക്രിപ്റ്റേ. കാരണം എന്നിട്ട് ഇവരുടെ നിന്നുള്ള സാധനം ചൂ ചൂണ്ടും. കാരണം അവർക്ക് കിട്ടും. നമ്മളവർ അവർ അവർക്ക് നമ്മളെ പ്രായത്തിലേക്ക് വരാൻ പറ്റില്ലല്ലോ, നമ്മളവരെ പ്രായത്തിലേക്ക് പോയി.
അവരുടെ പ്രായത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലാണ്.
അതാണ്.
ഇപ്പോൾ ആളൊക്കെ പണ്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ പിന്നീട് ബ്രേക്കായി എന്ന് പറഞ്ഞു, മീൻസ് അഭിനയത്തിലൊന്നും ഇല്ല എന്നല്ല.
ആ
അപ്പോൾ എങ്ങനെയാണ് ആസ് ആൻ ആക്ടർ പഴയ ജിഷിനും ഈ പറഞ്ഞ പോലെ തന്നെ ഏഹ്, അഭിനയിച്ച പണ്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ
അല്ല, എനിക്ക് പഴയ ജിഷിനെ അറിയേയില്ല. ഇപ്പോൾ പുതിയ ജിഷിൻ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം.
ആ ആ
അല്ല, ആള് വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ, വീണ്ടും അഭിനയിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, എല്ലാവരും ഓക്കെയാണ്.
ഇല്ല ഇല്ല, ഇവരെല്ലാം നല്ല കമ്പനിയായിരുന്നു. അവിടെ അടിച്ചു പൊളിച്ച് ആകാശമാണെങ്കിലും ഇവരെല്ലാം ഒരു കമ്പനിയായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
അത് പ്രശ്നങ്ങളൊന്നും
ഇവരെ കാര്യത്തിൽ നമുക്ക് തലവേദനയില്ല. ഇവരൊരു ഗ്രൂപ്പുണ്ട്, അവരങ്ങ് ഇതാക്കിപ്പോയി.
ഇല്ല. സാറ് മുമ്പ് ചെയ്ത സിനിമകൾ, ഇപ്പോൾ indrajith ഇനെ വെച്ച സിനിമകൾ ചെയ്തിട്ടുണ്ട്, കുറച്ച് പല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എനിക്കൊണ്ട് ഇത്രയധികം ന്യൂ കമേഴ്സ് വരുന്നത് ആദ്യം ആദ്യമായിട്ടാണ് തോന്നുന്നുള്ളൂ അല്ലേ അങ്ങനെ സിനിമകളിൽ?
അതെ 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 അതെ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഇവരല്ലേ കുറേ പുതിയ ആൾക്കാരെ
അതെ ഇവ ഇവരെ കൂടെ കൂടുമ്പോൾ ഒരു നമ്മൾ കുറച്ച് ചെറുപ്പമായ പോലെ തോന്നി.
തോന്നിയിട്ടുണ്ട്.
ആ മറ്റേതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മുകേഷേട്ടൻ്റെ പടമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഇതാക്കണം. ഇത് പ്രശ്നമില്ല, നമ്മൾ നമുക്ക് പേടിയൊന്നുമില്ല. മറ്റേത് നമുക്ക് കുറച്ച് പേടി, നമുക്കുള്ളിൽ പേടി ഉണ്ടാവുമല്ലോ.
ഈ മുകേഷ് ചേട്ടൻ്റെ കൂടെ ഏതാ മൂവി ചെയ്തത്?
മുകേഷേട്ടൻ്റെ കൂടെ രണ്ട് പടം, റെഡ് അലർട്ട്, എൻ്റെ സിനിമ.
രണ്ട് പടം ചെയ്തിട്ടുണ്ട്, രണ്ട് രണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതെ
മുകേഷ് ചേട്ടൻ ഈ പറഞ്ഞ ലൊക്കേഷനിൽ കഥകളൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതെ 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 അതെ. അല്ല, നമുക്ക് നമുക്ക് അവർ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്.
അത് ഓർമ്മയിൽ?
അമ്പിളിച്ചേട്ടൻ അമ്പിളിച്ചേട്ടനുണ്ടായിരുന്നു, രണ്ട് പടത്തിൽ അമ്പിളിച്ചേട്ടനുണ്ടായിരുന്നു. ഇവരൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്. കാരണം സമയത്ത് ഇത് നടന്നില്ലെങ്കിൽ സമയം ഇത് നമുക്ക് ആവശ്യമുള്ള സമയമെടുത്ത് ജോളിയായിട്ട് ചെയ്യാം.
അല്ല, മുകേഷ് ചേട്ടൻ ഈ എല്ലാ ലൊക്കേഷനിലും ഓരോ കഥകൾ ഇറക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൊക്കേഷൻ അനുഭവങ്ങൾ എന്തെങ്കിലും?
ആ ആ മുകേഷ് ചേട്ടനിങ്ങനെ പറയും. അപ്പോൾ നമ്മളാ സിനിമയിൽ ഒരു കീചകവധം കഥകളി ഉണ്ട്, ഒരു ഇത് വേണമായിരുന്നു. അപ്പം ഇങ്ങനെ കഥകളിക്കാരനെ വിളിച്ചു, പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു കഥകളിക്കാരനെ. എന്നിട്ട് റേറ്റൊക്കെ സംസാരിച്ചു. അപ്പോൾ മുകേഷ് ചേട്ടനത് തിരിച്ച് ഇറക്കിയത് ഇങ്ങനെയാണ്. പിന്നെ കീചകവധം കഥകളി വിളിച്ചു. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ പൈസ ചോദിച്ചു. അപ്പോൾ അയാൾ വലിയൊരു തുക പറഞ്ഞു. അപ്പം പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ കീചകവധം കഥകളി വേണ്ട, വധിക്കണ്ട, ചെറുതായിട്ടൊന്ന് പെരുമാറി വിട്ടാൽ മതി, അതിനെത്രയാവുമെന്ന് ചോദിച്ചത്. അങ്ങനെ ഒരു കഥ അങ്ങനെ ഒരു കഥ അടച്ചായിട്ട്.
അങ്ങനെ കഥകൾ അടിച്ചിറക്കി?